ഇന്ന് കണ്ട ഒരു മെസ്സേജിനെ കുറിച്ചാണ്. അവന് കുറേ ആയി മെസ്സേജ് അയക്കുന്നത്. അവൻ പറയുന്നത് പാവങ്ങളുടെ അന്നമാണ്, അന്നമ്മയാണ്, കുഞ്ഞമ്മയാണ് ഹൈറിച്ച്, അതുകൊണ്ട് ദൈവം രക്ഷിക്കും നിന്നെ, ദൈവം ശിക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് അവൻ പറയുന്നത്. അവനോടും ഇതുപോലെ ഉള്ള ആൾക്കാരോടും പറയാനുള്ളത്, ഹൈറിച്ച് എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ്. മണി ചെയിനാണ്, മണി ചെയിൻ മാത്രമാണ് ചെയ്തിരുന്നത്. യാതൊരു വിധ ബിസിനസ്സും ലാഭകരമായ ബിസിനസ്സും ഇവർ ചെയ്തിട്ടില്ല. ഫുൾ തട്ടിപ്പായിരുന്നു എന്നുള്ള കാര്യങ്ങളാണ്. എച്ച് ആർ സി കോയിൻ്റെ വില ഇപ്പം പൂജ്യം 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 പൂജ്യമാണ്. അതേപോലെ ഒ ടി ടിയിലെ കഴിഞ്ഞ സബ് ഒക്ടോബറിന് ശേഷം പുതിയ പടങ്ങളൊന്നും വന്നില്ല. നാലോ അഞ്ചോ പൊട്ടി പൊളിഞ്ഞ പടങ്ങൾ രണ്ട് ലക്ഷത്തിനും മൂന്ന് ലക്ഷത്തിനും എടുത്തിട്ട് ഓടിക്കുകയായിരുന്നു. മറ്റേ കുറേ തെലുങ്ക് പടങ്ങൾ, പിന്നെ കുറേ ടോറൻറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത പടങ്ങൾ ഒക്കെയാണ് എച്ച് ആർ ഒ ടി ടിയിലുള്ളത്. അതുപോലെ തന്നെ ഫ്രാഞ്ചൈസി ഷോപ്പ് എന്ന് പറയുന്നത് ആരാൻ്റെ ഷോപ്പാണ്, അതിലെ ലാഭം ആരാന് കൊണ്ടുപോകുന്നതാണ്. അതിൻ്റെ പകുതിയൊന്നും പ്രതാപനോ പ്രതാപൻ്റെ പറയുന്നില്ല എന്നെ കൊണ്ട് ഒന്നും തരൂല, പാർട്ട്ണർമാർക്കോ സ്ലീപ്പിംഗ് പാർട്ട്ണർമാർക്കോ കിട്ടൂല. അപ്പോൾ പിന്നെന്താ ഉള്ളത് ഇവരെ ഫാം സിറ്റി, അതിലെ കാര്യങ്ങളൊന്നും പറയണ്ട. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ ആൾക്കാരെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പടയൊരു പട പട. അതുകൊണ്ട് ഇതൊക്കെയാണ് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ മക്കളെ.